Mammootty സിനിമയ്ക്ക് കൂവിയ സൂരി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടി സിനിമയ്ക്ക് കൂവിയ സൂരി. സൂര്യയെ അറിയില്ലേ? തമിഴിലെ പ്രമുഖനായ താരം. ഒരുപാട് ഹാസ്യ കഥാപാത്രങ്ങളാൽ മലയാളികളുടെ മനസ്സിലും തമിഴരുടെ മനസ്സിലും ഒരേപോലെ തന്നെ ഇടം നേടിയ താരം കൂടിയാണ് സൂരി. സൂര്യയും ശിവകാർത്തികേയനും കൂടി ഒരുമിക്കുമ്പോൾ തിയേറ്ററിൽ അന്ന് ചിരിയോടെ കാഹളം കേൾക്കുന്ന ദിനങ്ങളായിരിക്കുമെന്നാണ് തമിഴ്നാട് മലയാളികളും ഈ ഒരു ജോഡിയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ അത് നമ്മുടെ നാട്ടിലും പ്രശസ്തമാവുക അത്ര ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം സൂരി ഇപ്പോൾ വിടുതലൈ എന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ മലയാളികൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ട താരം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഒരു വാർത്തയാണിപ്പോൾ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. മറ്റൊന്നുമല്ല, മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കയറി കൂവിയ നമ്മുടെ സ്വന്തം സൂര്യ അണ്ണനെ കുറിച്ചുള്ള വാർത്തയാണിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സൂരി ഒരു രജനികാന്ത് ഫാനാണ്. ഗംഭീരമായിട്ട് രജനികാന്തിനെ സ്നേഹിച്ചിരുന്ന ഒരു താരം. ചെറുപ്പകാലത്തെ അദ്ദേഹത്തിന്റെ കഥകളാണ് ഈ ഒരു വാർത്തയ്ക്കാധാരം. രജനികാന്ത് അല്ലാതെ വേറെ ആരുടെയും ശബ്ദം കേൾക്കേണ്ട മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കൂവി. ദളപതി തിയേറ്ററിൽ കണ്ട തന്റെ ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് സൂരി മുന്നോട്ട് വരികയാണ്. മമ്മൂട്ടിയെ ആദ്യമായി കണ്ട അനുഭവവും തിയേറ്ററിൽ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കൂവിയ ഓർമ്മയും പങ്കുവെക്കുകയാണ് നടൻ സൂരി. മറുമലർച്ചി എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി സൂരി അഭിനയിച്ചിരുന്നു. ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യമായി മമ്മൂട്ടിയെ കാണുന്നത്. അപ്പോഴാണ് സൂര്യക്ക് ദളപതി Cinema തിയേറ്ററിൽ കണ്ട ഓർമ്മ വന്നത്. പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു നടക്കുകയാണ് സൂരി. ഓരോ സിനിമകളിലെയും തങ്ങളുടെ നാടായ മധുരയിൽ നിന്ന് ആളുകൾ വന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകുമായിരുന്നു. ഓരോ സിനിമകളിലേക്കും തങ്ങളുടെ നാടായ മധുരയിൽ നിന്ന് ആളുകൾ വന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകുമായിരുന്നു. എനിക്കും അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മറുമലർച്ചി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വന്നു. വീട്ടിലൊക്കെ ഒരുവിധത്തിൽ സമ്മതം വാങ്ങി തിരുവണ്ണാമലയിലേക്ക് പോയി. ഞാനേക്കാൾ വലിയ ഒരു ലൊക്കേഷനായിരുന്നു അത്. ആ ലൊക്കേഷനിൽ വെച്ചാണ് മമ്മൂട്ടി സാറിനെ ഞാൻ ആദ്യമായി കാണുന്നത്. മമ്മൂട്ടി സാറായിരുന്നു അതിലെ നായകൻ. മമ്മൂട്ടി സാറിനെ ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോൾ അന്തം വിട്ടു നിന്നുപോയി. പെട്ടെന്ന് എൻ്റെ ഓർമ്മ ദളപതി Cinema ഇറങ്ങിയ സമയത്തേക്ക് പോയി. ആ Cinema തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ മമ്മൂട്ടി വരുന്ന സീനിലോ ഞാനും കൂട്ടുകാരും കൂവുമായിരുന്നു.
Rajinikanth അല്ലാതെ വേറെ ആരുടെയും ശബ്ദം കേൾക്കാൻ പാടില്ല എന്ന വാശിയായിരുന്നു ആ സമയത്ത്. ഒടുവിൽ നാട്ടുകാർ ഞങ്ങളെ പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്നു. ഈ മനുഷ്യന്റെ ഡയലോഗിനാണല്ലോ അന്ന് കൂവിയത് എന്നായിരുന്നു Mammootty സാറിനെ കണ്ടപ്പോൾ തോന്നിയത്, സൂരി പറയുകയാണ്. Mammootty യുടെ കടുത്ത ആരാധകനായി സൂരി സിനിമയിൽ വേഷമിട്ടിരുന്നു. Mammukka ദിനേശൻ എന്ന കഥാപാത്രത്തെയാണ് വേലൻ എന്ന ചിത്രത്തിൽ നടൻ അവതരിപ്പിച്ചിരുന്നത്. Tamil Bigg Boss fame Mugen Rao പ്രധാന വേഷത്തിലെത്തുന്ന Cinema കവിൻ മൂർത്തിയാണ് സംവിധാനം ചെയ്തത്. ഈ ഒരു ചിത്രത്തിൽ Mammootty യുടെ ആരാധകനായി, കടുത്ത ആരാധകനായി Mammukka ദിനേശൻ എന്ന കഥാപാത്രമായി എത്തും എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കേട്ടതാണ്. ഞങ്ങളും ആ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഏതായാലും സൂര്യയുടെ ഈ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞു. സഹ സഹനടനും കോമഡി താരവുമായി തിളങ്ങി നിന്ന് പിന്നീട് വെട്രിമാരൻ ചിത്രം വിടുതലൈ എന്ന ചിത്രത്തിലൂടെ നായകനായി ഗംഭീര പ്രകടനം തന്നെയാണ് സൂരി കാഴ്ചവെച്ചത്. വിടുതലയ്ക്ക് രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിടുതലയ്ക്ക് ശേഷം നിരവധി ഗംഭീര പ്രൊജക്ടുകളാണ് സൂര്യയെ തേടിയെത്തിയിരിക്കുന്നത്. പി എസ് വിനോദ് രാജ് സംവിധാനം ചെയ്ത് സൂര്യയും അന്നാബെന്നും പ്രധാന കഥാപാത്രങ്ങളെത്തിയ കൊട്ടുകാളി കഴിഞ്ഞ വർഷത്തെ ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ്. ഇപ്പോഴിതാ സിനിമയിൽ സജീവമാകുന്നതിന് മുമ്പ് സിനിമകൾ കണ്ടു നടന്ന കാലത്തെ അനുഭവം പങ്കുവച്ചപ്പോൾ അതങ്ങ് വൈറലായി മാറുകയും ചെയ്തു. പിന്നെ ഈ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ Cinema ഉണ്ണിമുകുന്ദനും അതുപോലെ തന്നെ ശശികുമാറും ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. ആ സിനിമയാണ് ഗരുഡൻ എന്ന പേരിൽ തമിഴിൽ വരാനിരിക്കുന്നത്. ആ ഒരു സിനിമയും ഇദ്ദേഹത്തിന് നേടിക്കൊടുക്കാനിരിക്കുന്നത് വലിയൊരു ഹൈപ്പ് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആർ എസ് ദുരൈ സെന്തിൽ കുമാർ സംവിധാനം ചെയ്യുന്ന ഗരുഡനാണ് സൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രം. വെട്രിമാരൻ്റെതാണ് ചിത്രത്തിന്റെ കഥ എന്ന് കൂടി ഓർക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, നല്ല കിടിലൻ Cinema തന്നെയായിരിക്കും ആ Cinema. മെയ് മുപ്പത്തൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്, അതായത് നാളെ. ഏതായാലും ദളപതിയുടെ ഓർമ്മകൾ അന്ന് അദ്ദേഹം പങ്കുവച്ചത് ഇത് വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.